എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? deepak muhemmed സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണിത്. എന്തായിരിക്കും ഇതിന് പിന്നിൽ? അതൊന്ന് കണ്ടുകൊണ്ട് വന്നാലോ? ഉത്തരാഖണ്ഡിൽ വർഷങ്ങളായി കച്ചവടം നടത്തുന്ന ഒരു മുസ്ലിം വയോധികന്റെ കടയുടെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും, എന്നാൽ അവിടെ എത്തിയ ദീപക് കുമാർ, വിജയ് റാവുത്ത് എന്നീ രണ്ട് യുവാക്കൾ ആ വയോധികനെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. വയോധികന്റെ കടയുടെ പേര് ബാബ എന്നായതിനാൽ അത് മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. ആൾക്കൂട്ടത്തിൽ നിന്നും വയോധികനെ രക്ഷിക്കാൻ ദീപക് കുമാറും വിജയ് റാവുത്തും ധീരമായി ഇടപെട്ടു. എന്റെ പേര് മുഹമ്മദ് ദീപക് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആക്രമണ ആക്രമികളെ അദ്ദേഹം നേരിട്ടത്. സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു ഈ വിഷയം. എന്നാൽ വയോധികനെ സഹായിച്ച ഈ രണ്ട് യുവാക്കളെയും ഉത്തരാഖണ്ഡ് പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തയാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. മതവിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എന്നതായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയ കുറ്റം.
जा भाई जा यार, जाओ तुम जाओ तुम जाओ भाई।
अबे देख रहे हो?
जाओ यार।
സമൂഹത്തിലെ വർഗീയതയ്ക്കും അനീതിക്കും എതിരെ ശബ്ദമുയർത്തുന്നവർ പോലും കുറ്റവാളികളാക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. അതിന് നമ്മൾ ജാതിയും മതവും ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് പൊരുതണം. ഇനിയും ഇവിടെ മതത്തിൻ്റെയോ ജാതിയുടെയോ ഒരു പേരിൻ്റെയോ പേരിൽ പോലും ഒരു വർഗീയതയോ കലാപമോ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം, നമ്മൾ അനുവദിക്കരുത്.